ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്തുകൊണ്ടാണ് ബിദ്അത്തിന്റെ ആളുകൾ പലതരത്തിലുള്ള പ്രമാണങ്ങൾ അവർക്ക് വന്നെത്തിയിട്ടും പല ഉപദേശങ്ങൾ അവരിലേക്ക് എത്തിയിട്ടും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിദ്അത്തുകൾ ഉപേക്ഷിക്കാൻ തയ്യാറാകാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അറിയിച്ചു തരികയാണ്, ബിദ്അത്തുകാരനിൽ ഒരു ബിദ്അത്ത് എങ്ങനെയായിരിക്കും, എന്താണ് അതിൻ്റെ ഉപമ? മുആവിയ ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ അൽ-ഇമാം അബൂ ദാവൂദ്, അഹ്മദ് റഹിമഹുമുല്ലാഹ് അവരൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അറിയിച്ചു തരികയാണ്, സയഖ്റുജു മിൻ ഉമ്മത്തി അഖ്വാമുൻ, എൻ്റെ ഉമ്മത്തിൽ നിന്നും ഒരു വിഭാഗം ആളുകൾ വരുന്നതാണ്. തജാറാ ബിഹിമുൽ അഹ്വാ, ബിദ്അത്തുകൾ അവരെ കൊണ്ട് സഞ്ചരിക്കുന്നതാണ്. കമാ യതജാറൽ കലബു ബിസാഹിബിഹി, പേവിഷബാധിച്ച ഒരുത്തൻ്റെ ശരീരത്തിലൂടെ ആ പേവിഷം എപ്രകാരം സഞ്ചരിക്കുമോ അപ്രകാരം ബിദ്അത്തുകൾ ബിദ്അത്തുകാരനിലൂടെ സഞ്ചരിക്കുന്നതാണ്. ലാ യബ്ഖാ മിൻഹു ഇർഖുൻ വലാ മഫ്സിലുൻ ഇല്ലാ ദഖല, ഒരു പേവിഷബാധിച്ച ആ ശരീരം, ആ ശരീരത്തിൽ ഒരു ഞരമ്പും ഒരു ജോയിന്റും ബാക്കിയാവുകയില്ല. ഇല്ലാ ദഖല, ആ പേവിഷം ആ ശരീരത്തിൽ മുഴുവനായിട്ടും പ്രവേശിച്ചിട്ടല്ലാതെ. അപ്പോൾ ഇതാണ് ഒരു ബിദ്അത്തുകാരനും ആ ബിദ്അത്തും അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിദ്അത്തുമായിട്ടുള്ള ഉപമ. ബിദ്അത്തിന്റെ ആളുകൾ ആ ബിദ്അത്തുകൾ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് അത് വളരെ വിരളമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഏതുപോലെ പേവിഷബാധിച്ച ഒരുത്തൻ അവൻ്റെ ആ പേവിഷം ബാധിച്ച അവസ്ഥയിൽ നിന്നും അവൻ രക്ഷപ്പെടുക എന്ന് പറയുന്നത് വളരെ വിരളമായതുപോലെ തന്നെയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അറിയിച്ചു തരുന്നത്. അല്ലാഹു മുസ്തആൻ.